ദിലീപ് 1.5 കോടിയുടെ പുത്തൻ BMW വാങ്ങി. കാവ്യയെ കൂട്ടിയില്ല, ഒപ്പം അമ്മ. കാവ്യ മാധവനും പുതിയ മകളും ഇനി പുതിയ BMW കാറിൽ കറങ്ങും. മോൾക്ക് വേണ്ടി അച്ചമ്മയും അച്ഛൻ ദിലീപും പോയി വാങ്ങിക്കൊണ്ടുവന്നത് 1.5 കോടിയുടെ തൂവെള്ള കളറിലുള്ള പുതുപുത്തൻ BMW കാറാണ്. കേസും വിവാദങ്ങളും ഒന്നും തന്നെ ഇപ്പോൾ ദിലീപ് വലിയ മൈൻഡ് ചെയ്യാറില്ല. അതെല്ലാം അതിന്റെ വഴിക്കെങ്ങനെ പോകുമെന്ന് താരത്തിനറിയാം. കഴിഞ്ഞ വർഷത്തെ ദുരന്തങ്ങളിൽ നിന്ന് മോചനം നേടി പുതുവർഷത്തിന്റെ ആദ്യ മാസം തന്നെ ജനപ്രിയൻ തനിക്കും കുടുംബത്തിനും സഞ്ചരിക്കാൻ BMWവിന്റെ 7 സീരീസിൽപ്പെട്ട 1.5 കോടിയുടെ ഒരു കാർ വാങ്ങി. അമ്മയും ദിലീപും ചേർന്നാണ് താക്കോൽ ഏറ്റുവാങ്ങിയത്. ടെമ്പററി നമ്പറായി കിട്ടിയത് KL 07 DA 4141 ആണ്. താരം ഒത്തിരി വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മറ്റു താരങ്ങളെപ്പോലെ ഒരു നമ്പറല്ല എല്ലാ വാഹനത്തിനുമുള്ളത്, പല നമ്പറിലാണ്. എന്തായാലും ഈ BMWവിന് 4141 ആണോ നമ്പർ എന്നറിയില്ലെങ്കിലും ഉടൻ തന്നെ താരത്തെയും കുടുംബത്തെയും കൊണ്ട് കാറ് നഗരപ്രദക്ഷിണം നടത്തും. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.